അനുമതിയില്ലാതെ രാത്രി പുറത്തുപോയ മരുമകളെ കൊന്ന് ചാക്കിൽ കെട്ടി വഴിയിൽ തള്ളി ഭർത്താവിന്റെ മാതാപിതാക്കൾ. ലുധിയാനയിലാണ് നടുക്കുന്ന സംഭവമുണ്ടായത്. റോഡിന് സമീപത്ത് നിന്നാണ് ചാക്കിൽ കെട്ടിയ നിലയിൽ രേഷ്മ എന്ന യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഉത്തർപ്രദേശ് സ്വദേശിനിയായ രേഷ്മ ഭർത്താവിന്റെ മാതാപിതാക്കളോടൊപ്പമായിരുന്നു താമസം. ചൊവ്വാഴ്ച പുറത്തുപോയ യുവതി രാത്രി 10 മണിയായപ്പോഴാണ് തിരികെ വീട്ടിലെത്തിയത്. ഇതിനെ ചൊല്ലിയുള്ള വഴക്കിനിടെ അമ്മായിയച്ഛനും അമ്മായിയമ്മയും ചേർന്ന് കഴുത്ത് ഞെരിച്ച് മരുമകളെ കൊല്ലുകയായിരുന്നു. സംഭവത്തിൽ ഇവരുടെ ഉറ്റ ബന്ധുവും അറസ്റ്റിലായിട്ടുണ്ട്. ഭർത്താവിന്റെ പിതാവ് കൃഷ്ണൻ, ഭർത്തൃമാതാവ് ദുലാരി, ഇവരുടെ ഉറ്റ ബന്ധു അജയ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്വകാര്യ സ്ഥാപനത്തിൽ സെക്യൂരിറ്റി ജീവനക്കാരനാണ് കൃഷ്ണൻ. അനുവാദം വാങ്ങാതെ പുറത്തു പോകുന്നതിനും ജോലി കഴിഞ്ഞ് വൈകി തിരിച്ച് വീട്ടിലെത്തുന്നതിന്റെ പേരിലും മരുമകളുമായി സ്ഥിരം വഴക്കുണ്ടാകാറുണ്ടെന്നും പ്രതികൾ പോലീസിന് മൊഴി നൽകി. കൊലപാതകത്തിന് ശേഷം കൃഷ്ണനും അജയും ചേർന്നാണ് രേഷ്മയുടെ മൃതദേഹം ചാക്കിൽ കെട്ടി ബൈക്കിൽ കയറ്റി റോഡിൽ തള്ളിയത്. എന്നാൽ മൃതദേഹം തള്ളാനെത്തിയപ്പോൾ ഇവരെ പ്രദേശവാസികൾ ചോദ്യം ചെയ്തതോടെയാണ് കൊലപാതക വിവരം പുറത്തായത്. അഴുകിയ തക്കാളിയും ചത്ത നായയുമാണ് ചാക്കിലെന്നായിരുന്നു ഇവർ ചോദ്യം ചെയ്തവരോട് പറഞ്ഞത്. പിന്നാലെ ഇവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു.